ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മംഗല്യ ഭോജനമാണെങ്കിൽ കഴിക്കുകയാണ് രണ്ട് കപ്പിൾസും. അതിനുശേഷം ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഭർത്താക്കന്മാര് രണ്ടുപേരും കൈ കഴുകിയിട്ട് വന്നിരിക്കണം, ഭാര്യമാരാണെങ്കിൽ പായസം കൊണ്ട് കൊടുക്കണമെന്ന് പറയുന്നു. അതിനുശേഷം അഞ്ജലിയും അതുപോലെ ആരതിയുമാണെങ്കിൽ പായസവുമായിട്ട് വരുന്നു. മുരളിക്കും പ്രസാദിനും പായസമൊക്കെ കൊടുക്കുന്നുണ്ട്. ആരതി മുരളിക്ക് കൊടുത്ത പായസം മുരളിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. മുരളി കഷ്ടപ്പെടുകയാണ് കുടിക്കാൻ വേണ്ടി. ആ സമയത്ത് ആരതി പറയുന്നുണ്ട് മൊത്ത പായസവും കുടിക്കണമെന്നൊക്കെ. മുരളിയാണെങ്കിൽ വേറെ വഴിയില്ലാതെ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി മൊത്തം പായസവും കുടിക്കുന്നു. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയിട്ട് ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്തൊരു കവർപ്പുള്ള പായസമാണ്, അവൾ എന്നെ കൊല്ലാൻ നോക്കുകയാണെന്നാണ് തോന്നുന്നത്, അവളുടെ ഒരു പായസം എന്നൊക്കെ പറയുന്നു. അത് കേട്ടുകൊണ്ടാണെങ്കിൽ അഞ്ജലി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അഞ്ജലിക്കാണെങ്കിൽ കാര്യം മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം അഞ്ജലി അവിടെ നിന്ന് പോയിട്ട് അഞ്ജലി ഉണ്ടാക്കിയ പായസവുമായിട്ട് മുരളിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മുരളിയോട് പറയുന്നുണ്ട് ഈ പായസം കഴിക്കാനെന്ന്. മുരളി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പായസം കഴിച്ചല്ലോ എന്നൊക്കെ. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ആ പായസത്തിൽ എന്തോ കലർത്തിയിരുന്നില്ലേ, എന്റെ അനിയത്തിയുടെ തെറ്റിന് ഞാൻ മാപ്പ് പറയുന്നെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്നിനും മാപ്പ് പറയേണ്ട ആവശ്യമില്ല, അവൾ എന്തൊക്കെ ചെയ്താലും അവളോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല എന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അവളെ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് മാറ്റിയെടുക്കാൻ പറ്റും, മുരളിയും എൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ പറയുന്നു. മുരളി അപ്പോൾ പറയാണ്, എല്ലാ കാര്യത്തിനും ഏട്ടത്തിയുടെ കൂടെ ഞാനുണ്ടെന്ന്. ഇവർ സംസാരിക്കുന്നതെല്ലാം പ്രസാദ് മുകളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം അഞ്ജലിയാണെങ്കിൽ മുരളിക്ക് പായസം കൊടുക്കുന്നു. മുരളി അത് വാങ്ങി കുടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രസാദ് റൂമിലേക്ക് വരുന്നു. പ്രസാദിലിരിക്കുന്ന രാധയുടെ പാവക്കുട്ടിയാണെങ്കിൽ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ മറന്നെന്നൊന്നും കരുതരുത്, ഇത് അഞ്ജലിയുമായിട്ടുള്ള ഒരു ഒത്തുധാരണയാണ്, മുരളിക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്നെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, നീയാണ് എൻ്റെ ജീവിതം മുഴുവൻ, നീ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ അഞ്ജലി അവിടേക്ക് വരുന്നുണ്ട്. പ്രസാദ് ഉടനെ തന്നെ ആ പാവക്കുട്ടിയാണെങ്കിൽ അലമാരിയിലേക്ക് വെക്കുന്നു. പ്രസാദ് ആണെങ്കിൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, ഇനിയും തൊട്ടാണെങ്കിൽ അഞ്ജലിയുടെ ഡ്രസ്സാണെങ്കിലും ഈ അലമാരിയിൽ വെക്കാം, ഈ അലമാരി നമുക്ക് പാതി പാതിയായിട്ട് എടുക്കാമെന്ന് പറയുന്നു. ഒരു ഭാഗം അഞ്ജലി യൂസ് ചെയ്തോളാം എന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ യൂസ് ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അഞ്ജലി ആണെങ്കിൽ ബാഗിൽ നിന്നും ഡ്രസ്സ് എടുക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണന്റെ പാവയും ബാഗിനകത്തുണ്ടായിരുന്നു. ആ പാവ പ്രസാദ് കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പ്രസാദിനൊരു കോൾ വരുന്നുണ്ട്. പ്രസാദ് വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് കൃഷ്ണന്റെ പാവ അഞ്ജലി കയ്യിലെടുത്തിട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം അലമാരിയിൽ കൊണ്ടുവെക്കുന്നു. അതേസമയം പ്രസാദിനെ വിളിക്കുന്നത് മേഘനാഥനാണ്. പ്രസാദ് എന്താണ് നാഥൻ സാറിനൊക്കെ ചോദിക്കുന്നുണ്ട്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് അഞ്ജലിയും പ്രസാദും അതുപോലെ അച്ചൂട്ടനും വരണമെന്ന് പറയുന്നു. ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറയാണ്. പ്രസാദ് അപ്പോൾ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലി അവിടേക്ക് വരുന്നുണ്ട്. അഞ്ജലിയുടെ കയ്യിലും ഫോൺ കൊടുക്കാൻ പറയുന്നു. അഞ്ജലിയോടും സംസാരിക്കുന്നുണ്ട് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ്. അഞ്ജലി ആണെങ്കിൽ എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അതൊരു സർപ്രൈസ് ആണ്, ഉറപ്പായിട്ടും വരണമെന്ന് പറയുന്നു. അഞ്ജലി ആണെങ്കിൽ വരാമെന്ന് സമ്മതിക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം പ്രസാദ് വിചാരിക്കുന്നുണ്ട്, നാഥൻ സാർ എന്തിനായിരിക്കും വിളിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അയാൾ നല്ലവനായിരിക്കുമല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ലായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന മുരളിയുടെ അടുത്തേക്ക് ആരതി വരുന്നു. ആരതി ആണെങ്കിൽ തലേണ കൊണ്ട് മുരളിയെ അടിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് കട്ടിലിൽ കിടക്കുന്നത്, നിങ്ങൾ താഴെ കിടത്താൻ നിങ്ങൾ താഴെ കിടന്നാൽ മതി എന്ന് പറയുന്നു. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഇത് എന്റെ കട്ടിലാണ്, ഞാൻ ഇവിടെ തന്നെ കിടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഒരു ദിവസം കിടന്നെന്ന് കരുതി എന്നും കിടക്കാൻ പറ്റില്ല, ഇന്ന് ഞാൻ കട്ടിലിലേ കിടക്കത്തുള്ളൂ, നീ വേണമെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിലും പോയി കിടക്കാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആരതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഇത് എന്റെ കട്ടിലും കൂടെയാണെന്ന്. അവസാനം ആരതിക്ക് വേറെ വഴിയില്ലെന്ന് മനസ്സിലാകുന്നുണ്ട്. ആരതി പറയുന്നുണ്ട്, ഞാൻ നടുക്കൊരു പില്ലോ വെക്കുകയാണ്, അപ്പുറത്തേക്ക് വരാൻ പാടില്ല, ഞാനും കട്ടിൽ തന്നെയാണ് കിടക്കാൻ പോകുന്നതെന്ന് പറയുന്നു. അങ്ങനെ ആരതിയും കട്ടിൽ തന്നെ കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ കിടന്നുറങ്ങുന്ന അഞ്ജലിക്കാണെങ്കിൽ പെട്ടെന്ന് ചുമ വരുന്നു. ഉടനെ തന്നെ എഴുന്നേൽക്കുന്നു. വെള്ളം നോക്കുമ്പോൾ വെള്ളമില്ല. വെള്ളം എടുക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോഴാണെങ്കിൽ ഒരു പല്ലിയെ കാണുന്നു. പല്ലിയെ കാണുമ്പോൾ അഞ്ജലി നിലവിളിക്കുകയാണ്. അഞ്ജലി നിലവിളിക്കുന്ന ശബ്ദം കേട്ടിട്ട് പ്രസാദ് എഴുന്നേൽക്കുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയാണ്, എനിക്ക് പല്ലിയെ പേടിയാണ്, അവിടെ പല്ലിയുണ്ടെന്ന് പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, അത്രയുള്ള കാര്യം, ഞാനിപ്പോൾ ഓടിക്കാമെന്ന് പറഞ്ഞിട്ട് പല്ലിയെ ഓടിച്ചു കളയുന്നുണ്ട്. അതിനുശേഷം അഞ്ജലി വെള്ളവുമായിട്ട് വരുമ്പോഴേക്കും പ്രസാദ് ആണെങ്കിൽ താഴെ കിടക്കുന്ന ബെഡ്ഷീറ്റും പില്ലോ എല്ലാം എടുത്തിട്ട് പ്രസാദിന്റെ കട്ടിലേക്ക് വെക്കുന്നുണ്ട്. അതിനുശേഷം അഞ്ജലിയോട് പറയുന്നുണ്ട്, അഞ്ജലി ഇനിയും തൊട്ട് കട്ടിലിൽ കിടന്നാൽ മതി, താഴെ കിടക്കണ്ടെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, പ്രസാദേട്ടൻ കട്ടിലിൽ കിടന്നാൽ മതി, ഞാൻ താഴെ തന്നെ കിടന്നോളാമെന്ന്. പക്ഷെ പ്രസാദ് സമ്മതിക്കുന്നില്ല. ഇനി നമ്മൾ രണ്ടുപേരും കട്ടിലാണ് കിടക്കുന്നത്, കല്യാണം എന്നുള്ളത് ഒരു ഉടമ്പടിയാണല്ലോ, രണ്ടുപേരും പകുത്ത് ജീവിക്കണമെന്നല്ലേ പറയുന്നതെന്നൊക്കെ പറയുന്നു. ജീവിതം മുതൽ സകലതും പകുത്ത് ജീവിക്കണമെന്നാണുള്ളത്. പക്ഷെ നമ്മുടെ വിവാഹമാണെങ്കിൽ അഭിനയമായതുകൊണ്ട് ഇതുവരെ ഒന്നും പകുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ ഒരു മനസമാധാനത്തിന് വേണ്ടിയെങ്കിലും ഒരു ഗെയിം ചേഞ്ചിങ് പ്ലാനിങ് ആണ്. ഇന്ന് രാത്രി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടക്കാമെന്ന് പറയുന്നു. ഇന്ന് രാത്രി മുതൽ നമ്മൾ ഈ കട്ടിൽ പങ്കിട്ടെടുക്കുകയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ അഞ്ജലിയുടെ മുഖം വല്ലാതെയാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും പ്രസാദും ഒരു കട്ടിലിൽ കിടക്കുന്നതായിട്ടും രണ്ടുപേരും പരസ്പരം നോക്കി കിടക്കുന്നതായിട്ടുമാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.